വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കൃഷിയെയും കൃഷിക്കാരെയും രക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പാർലമെന്റ് മാർച്ച് മാർച്ചും നടത്തുന്നു ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കൃഷിയെയും കൃഷിക്കാരെയും രക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പാർലമെന്റ് മാർച്ചും ധർണയും നടത്തുന്നു സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് നടക്കുന്ന പാർലമെന്റ് മാർച്ചിനും ധർണയ്ക്കുമൊപ്പം കണ്ണൂർ ജില്ലാ ഫോറസ്റ്റ് ഓഫീസ് മാർച്ചും ഉപരോധവും നടക്കും ഇതിനു മുന്നോടിയായി ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് തിരുമേനിയിൽ സ്വീകരണം നൽകി കൊട്ടിയൂരിൽ നിന്നും പാടിയോട്ടിയാറിലേക്ക് നടന്ന ജില്ലാ വാഹന ജാഥയ്ക്ക് തിരുമേനിയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ വി എൻ ഗോപി അധ്യക്ഷത വഹിച്ചു ടി ഐ മധുസൂദനൻ എം എൽ എ പി ശശിധരൻ എം സി പവിത്രൻ കെ എം രാജേന്ദ്രൻ പി ജെ ജോസ് ജാഥാലീഡർ എം പ്രകാശൻ മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു പാടിയോട്ടിയാറിൽ നടന്ന സമാപന സമ്മേളനം കേരള കർഷക സംഘം കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ മുന്നിൽ ഞങ്ങളൊരു സമരം നടത്തിയിട്ടുണ്ട് നിവേദനം കൊടുത്തു കേന്ദ്ര ധനമന്ത്രിയെ കണ്ടു അദ്ദേഹവുമായി കാര്യങ്ങൾ സംസാരിച്ചു കേരളത്തിലെ പ്രയാസങ്ങൾ അദ്ദേഹത്തോട് ബോധ്യപ്പെടുത്തി പക്ഷേ അവയെല്ലാം പതിച്ചത് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ബധിര കർമ്മങ്ങളിലാണ് ഒരു തീരുമാനമില്ല ഒരാലോചന ഒന്നും ഇല്ല ഇവിടെ ആനയാവാം കടുവയാകാംിയാകാം അല്ലെങ്കിൽ മാനാവാം

കൊല്ലാൻ തീരുമാനിക്കാൻ അന്ന് കാരണം ില്ല പത്ത് വർഷമായി ബിജെപി ഭരിക്കുന്നു എങ്കിൽ പോലും ബി ജെ പി ഗവൺമെന്റ് അല്ല ഈ നിയമം പാർലമെന്റ് കൊണ്ടുവന്നത് ഈ വന്യജീവിത സംരക്ഷണ നിയമമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ നിയമം പാസാക്കിയത് കോൺഗ്രസ് ഗവൺമെന്റ് ആണ് അപ്പൊ അത് തിരുത്താൻ പറയാനുള്ള ബാധ്യത അവർക്കുണ്ട് പക്ഷെ നമ്മുടെ നാട്ടിലെ എം പിമാരെല്ലാം അവിടെ പോയിട്ട് നമ്മള് കിടക്കാൻ പോകണമെന്ന് വെച്ച ആളുകളാണ് നമ്മുടെ നാട്ടിലെ എം പിമാരും കൃഷിക്കാരൻ ആവശ്യങ്ങൾ പാർലമെന്റ് ഉന്നയിക്കാനോ അതിനെതിരെ സംസാരിക്കാനോ അവരോ അനുകൂലമായ സമീപനം സ്വീകരിച്ചില്ല ബന്ധങ്ങൾ പവിത്രമാണ് കണ്ണും നിറയും മനസ്സും നിറയും സ്വന്തം ജോസ്കോ ജൂലേഴ്സ് ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ